കേൾവിക്കുറവ് പലപ്പോഴും നമുക്കൊരു സർജറി വഴി മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്ക് കേൾവിക്കുറവിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ രണ്ട് തരത്തിൽ കേൾവിക്കുറവുണ്ടാവാം. ഒന്ന് കണ്ടക്റ്റീവ് Hearing loss, അഥവാ നമ്മുടെ പുറത്ത് നിന്ന് സൗണ്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു മെക്കാനിസം, അതിന് വരുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ കർണപുടം അല്ലെങ്കിൽ ഓസിക്കിൾസ് എന്ന് വിളിക്കുന്ന ചെവിയുടെ ഉള്ളിലെ ചെറിയ എല്ലുകൾ, ഇതിനൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ കേൾവിക്കുറവുണ്ടാവാം. ഇതൊക്കെ പലപ്പോഴും നമുക്ക് ഒരു ഓപ്പറേഷൻ വഴി മാറ്റിയെടുക്കാവുന്നതും പലപ്പോഴും ഏകദേശം നോർമൽ തന്നെ ആയിട്ടുള്ള ഹിയറിങ്ങിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. അല്ലെങ്കിൽ സെൻസറി ന്യൂറൽ Hearing loss എന്ന് പറയുന്ന നമ്മുടെ കേൾവിയുടെ ഞരമ്പിനെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളും കേൾവിക്കുറവുണ്ടാകാം. ഇന്നത്തെ കാലത്ത് പ്രധാനമായും നമ്മൾ ഈ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിന് ഈ ഹിയറിംഗ് എയ്ഡ് വഴി അല്ലെങ്കിൽ മെഷീൻ വഴിയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ അത് വളരെയധികം മെഷീൻ കൊണ്ടും ശരിയാവാത്ത രീതിയിലുള്ള സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിന് നമ്മൾ ഇന്ന് സർജറി എന്നുള്ള നിലയിൽ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ഇന്ന് അവൈലബിൾ ആണ്. കേൾവിക്കുറവിനുള്ള സർജറി എന്നത് നമ്മൾ പ്രധാനമായും കണ്ടക്റ്റീവ് Hearing loss എന്ന പ്രശ്നത്തിനാണ് ചെയ്യാറുള്ളത്. സോ ഞാൻ പറഞ്ഞതുപോലെ ഈ കർണപുടത്തിന് വരുന്ന പല പ്രശ്നങ്ങളുണ്ടാവാം. അതിൽ ദ്വാരമുണ്ടാവാം, ഇൻഫെക്ഷൻ വീണ്ടും വീണ്ടും റിക്കറൻറ്റ് ഇൻഫെക്ഷൻ കാരണം കർണപുടത്തിലുണ്ടാകുന്ന ദ്വാരങ്ങൾ വഴി ഉണ്ടാകുന്ന കേൾവി കുറവ് പലപ്പോഴും നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് പുതിയ കർണപുടം വെച്ച് കഴിഞ്ഞ് ഹീലിംഗ് ഒരു മൂന്നോ നാലോ ആഴ്ച അത് ഫുള്ളായി ഹീലാവാനെടുക്കും. അതിനുശേഷം പലപ്പോഴും നോർമലായ കേൾവി നമുക്ക് ഉണ്ടാവുന്നതാണ്. അതേപോലെ നമ്മുടെ ഈ ഓസിക്കിൾസ് പലപ്പോഴും ഈ ചെവിയുടെ ഉള്ളിലെ ആ മൂന്ന് കുഞ്ഞൻ എല്ലുകളുണ്ട്, മേലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്ന് പറയുന്ന ഇതിൻ്റെ കണക്ഷൻ അല്ലെങ്കിൽ അത് കണക്ഷൻ വിട്ടുപോകുക, അല്ലെങ്കിൽ അപകടങ്ങൾക്ക് ശേഷം ചെറിയ ഫ്രാക്ചർ, അവിടെ ജോയിൻ്റ് ഇളകി പോവുകയൊക്കെ ചെയ്താൽ നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ഓസിക്കുലോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു സർജറി വഴി നമുക്ക് ഈ എല്ലുകൾ രണ്ടാമത് അവിടെ ഫിക്സ് ചെയ്യാനും കേൾവി മിക്കവാറും നോർമൽ എന്നുള്ള നിലയിലേക്ക് കൊണ്ടുപോകാനും പറ്റും. ഇതേപോലെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഓട്ടോസ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും ഉള്ളിലുള്ള എല്ലായ സ്റ്റേപ്പീസ് എന്ന് പറയുന്ന ആ ഒരു എല്ല് കൂടുതൽ കാൽഷ്യം ഡെപ്പോസിഷൻ വഴി ടൈറ്റ് ആവുന്നത് കാരണം ആ എല്ലുകളുടെ ചലനം ബാധിക്കുന്നത് മൂലമാണ് ഈ ഒരു കേൾവിക്കുറവുണ്ടാവുന്നത്. ഇതും നമുക്ക് ഇന്നത്തെ കാലത്ത് സ്റ്റെപ്പിഡോട്ടമി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ വഴി ടൈറ്റായി ഇരിക്കുന്ന സ്റ്റേപ്പീസ് എന്ന് പറയുന്ന എല്ല് മാറ്റി ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ഹിയറിംഗ് ഒരു ഓസിക്കിൾ വെച്ച് നമുക്ക് ഹിയറിംഗ് നോർമലാക്കി എടുക്കാവുന്നതാണ്. ഇത് കൃത്യമായ ഒരു അസസ്മെൻറ്റ് വഴി എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിച്ച് പലപ്പോഴും നമുക്ക് ജീവിതം ഒരു നോർമൽ എന്ന ഒരു നിലയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ പലരും ഇത്തരത്തിലുള്ള ഓപ്ഷനുകളെ പറ്റി ബോധവാന്മാരല്ല. പലരും ഈ ഒരു സർജറി എന്നുള്ള ഒരു ചോയ്സ് പലപ്പോഴും എടുക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായൊരു വസ്തുതയാണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളുമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.